Hi friends, welcome to Sreelekha Unnithan's World. ഇന്ന് നമ്മൾ വഴുതനങ്ങയുടെ ഒരു വഴുതനങ്ങ ചുട്ടിട്ട് അതിൻ്റെ ഒരു ചട്നിയാണ് ഉണ്ടാക്കുന്നത്. ആക്ച്വലി ഈ വഴുതനങ്ങയുടെ ഒരു പുതിയ ഒരു അതിൻ്റെ ഒരു യൂസ് എനിക്കിപ്പോൾ കിട്ടി. എനിക്ക് ഇടയ്ക്ക് ഭയങ്കര ഹൈപ്പർ അസിഡിറ്റി ആയിരുന്നു. ഹൈപ്പർ അസിഡിറ്റി ആയി കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാനങ്ങ് തീരുമാനിച്ചു, ഇനി നമുക്ക് എരിവുള്ള കറിയൊന്നും വേണ്ടെന്ന്. അപ്പം ഞാനെന്ത് ചെയ്തു, ഈ വഴുതനങ്ങ ചുട്ട് ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചു. അന്നേരം എൻ്റെ ഹൈപ്പർ അസിഡിറ്റി കുറഞ്ഞു. അപ്പം ഇത് ചിലപ്പം ഇതിനും ഇങ്ങനെ ഹൈപ്പർ അസിഡിറ്റി കുറയ്ക്കുമായിരിക്കും, എനിക്കറിയത്തില്ല, എൻ്റെ അനുഭവമാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് എന്താ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്നൊന്ന് ഷെയർ ചെയ്യണം. അപ്പം ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വഴുതനങ്ങ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അതിലിങ്ങനെ കീറി കൊടുത്തിട്ടുണ്ട് സൈഡിലിങ്ങനെ, എന്ന് വെച്ചാൽ ഈ ചൂടകത്തേക്ക് പോകാൻ വേണ്ടി. അതിനൂടെ 2 ടൊമാറ്റോ, ഇതൊന്നേ എടുത്തിട്ടുള്ളൂ, ഒരെണ്ണം കൂടി എടുക്കണം. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഒരു 5-6 പച്ചമുളകും, പച്ചമുളക് ഉണങ്ങിപ്പോയി, ആ പച്ചമുളകും കൂടെ നമ്മൾ ഒന്ന് അടിച്ചെടുക്കുക, ഒന്ന് മിക്സറിലൊന്ന് കറക്കിയെടുക്കുക. 2 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതുകൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വഴുതനങ്ങയുടെ പുറത്ത് ഇങ്ങനെ എണ്ണ പുരട്ടിയിട്ട് ഇത് ഗ്യാസിൽ വെച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വഴുതനങ്ങയിൽ പുഴുക്കുത്തോ വല്ലതും ഉണ്ടെന്ന് ആദ്യം ഒന്ന് പരിശോധിച്ചിട്ട് വേണം. നമ്മൾ ഈ വഴുതനങ്ങ എല്ലാം കൂടെ അതിൻ്റെ കരിഞ്ഞ തൊലിയെല്ലാം മാറ്റി വഴുതനങ്ങ ദാ ഇങ്ങനെ എടുത്തു. ഇനി ഇതിനെ സ്മാഷ് ചെയ്യും. നമ്മളൊരു കടയിൽ 2 ടേബിൾ സ്പൂണ്, രണ്ടില്ല 1.5 ടേബിൾ സ്പൂൺ എണ്ണ വെച്ചു. അതിൽ കടുകിട്ടു, കടുക് പൊട്ടി. ഇനി ഞാൻ അതിലേക്ക് ഉള്ളി ഇട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തു, 2 ചെറിയ ഉള്ളിയാണ് എടുത്തത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ ഉള്ളി ഒന്ന് വേഗം വഴന്ന് കിട്ടും. ഒരു പകുതി വഴന്ന് വരുമ്പോൾ ഞാൻ പൊടിച്ചു വെച്ച വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയും കൂടെ പേസ്റ്റ് ഇടും. പച്ചമുളക് ഞാനൊരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്, എരിവുള്ളതാണ്. നമ്മൾ നിങ്ങളുടെ ആവശ്യത്തിന് എരിവനുസരിച്ച് എടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു 7-8 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യം പോലെ എടുത്തോണം. ഞാൻ ഉള്ളിയിലേക്ക് വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും പേസ്റ്റ് ഇട്ടു. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടിയപ്പോൾ ഞാനിതിലേക്ക് ടൊമാറ്റോ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ടൊമാറ്റോ ഒന്ന് പകുതി വഴന്നു വന്നപ്പോൾ ഞാൻ അതിലേക്ക് സ്മാഷ് ചെയ്ത് വെച്ച വഴുതനങ്ങ ഇട്ട് കൊടുത്തു. ഞാൻ ഇതിൽ ഒരു മസാലയും ചേർക്കുന്നില്ല, വെറും പച്ചമുളകിൻ്റെയും ലസുവിൻ്റെയും ഒരു ഫ്ലേവറേ ഉള്ളൂ. പിന്നെ ഇത്തിരി മല്ലിപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ഇതൊന്ന് ശരിക്ക് വഴന്നു വന്നു കഴിയുമ്പോൾ മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കും.
നമ്മുടെ വഴുതനങ്ങ നന്നായിട്ട് വഴന്നു വന്നു. ഞാൻ അതിലേക്ക് മല്ലിയില ഇട്ടു. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചുട്ട വഴുതനങ്ങയുടെ ചട്നി. ഇതിന് ഹിന്ദിയിൽ മറാഠിയിലും ഒക്കെ ബാങ്കൺ കാ ഭർത്ത എന്നാണ് പറയുന്നത്. അപ്പോൾ അത് റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അസിഡിറ്റിക്ക് നല്ലതാണെന്നാണ് എൻ്റെ കണ്ടുപിടുത്തം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.